കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തിലെ വിശേഷങ്ങളാണ് നമ്മളിങ്ങനെ അറിയുന്നത്. അപ്പൊ എന്റെ കൂടെ ഇന്നൊരു മിടുക്കിയുണ്ട്. മിടുക്കി എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ആള് ഇത്ര, അതായത് പറയാൻ കാരണം ആള് ഇത്രയും കാലം സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടില്ല. ഇത് ആദ്യമായിട്ട് പങ്കെടുക്കുന്നു, ഫസ്റ്റ് കിട്ടുന്നു, സംസ്ഥാനത്തിലോട്ട് പോകാൻ പോകുന്നു. നിവേദ്യക്കുട്ടിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ചെറുകുന്ന് അല്ലെ, GHS ചെറുകുന്നിലെ നിവേദ്യക്കുട്ടി ഉപന്യാസ രചന, ഇംഗ്ലീഷ് ഉപന്യാസ രചനയിൽ ഒന്നാമതെത്തിയിരിക്കുകയാണ്. നിവേദ്യക്കുട്ടിയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് അറിയുന്നത്. മോളെ, ഇത് അതായത് ഞാൻ നേരത്തെ പറഞ്ഞു ആദ്യമായിട്ടാണ് മോളെ മത്സരിക്കുന്നത്. എന്തുകൊണ്ട് നേരത്തെ മത്സരിച്ചില്ല? അതൊരു ക്വസ്റ്റ്യൻ ആണ്. എന്തുകൊണ്ട് മത്സരിച്ചില്ല?
ഇപ്പോഴാണ് ആ ഒരു ഇൻട്രസ്റ്റ് വന്നത്. പിന്നെ ലാസ്റ്റ് ഇയർ ആയതുകൊണ്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു.
ആ ആ
അങ്ങനെയാണ്. ഇത്രയും കാലം അങ്ങനെ പോകണം തോന്നിയിട്ടില്ല.
ആ
ഇപ്പാണ് ആ ഒരു ടൈം വന്നത് തോന്നുന്നു.
അതെ, ഭാഗ്യത്തിന് ഓരോ സമയമുണ്ടെന്നൊക്കെ പറയുന്ന പോലെ അല്ലേ? അപ്പോ ഈ മോളെ ഇങ്ങനെ ചെറുപ്പത്തിൽ എഴുതുമായിരുന്നോ? എങ്ങനെയാ കാര്യങ്ങള്?
കുറച്ച് ക്രിയേറ്റീവ് ആണ്, കുറച്ച് ഞാൻ എഴുതാറുണ്ട്, പോയമൊക്കെ എഴുതായിരുന്നു.
ആരാ ഇൻസ്പയറിംഗ് ആയിട്ട് അല്ലെങ്കിൽ സപ്പോർട്ടിങ് ആരാ കൂടുതൽ? അധ്യാപകരും രക്ഷിതാക്കളും എല്ലാവരും ഉണ്ടാവും, എന്നാലും ആരാണ് പറഞ്ഞു വിട്ടതാണോ ആരെങ്കിലും പോയിക്കോ, അല്ലെങ്കിൽ മോളെ തന്നെ സ്വന്തം താല്പര്യത്തിൽ വന്നതാണോ? ആ കാര്യം എങ്ങനെയാ?
സ്കൂളിൽ ആദ്യം കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് അങ്ങനെ ഭയങ്കര വരണം എന്ന് വിചാരിച്ച് പോയതല്ല, അങ്ങനെ വെറുതെ പോയതാണ്. അപ്പോൾ അതിന് കിട്ടി, അങ്ങനെ സബ് ജില്ല കിട്ടി, ഇപ്പം ജില്ലയും കിട്ടി.
ആ ഇനി സംസ്ഥാനത്തോട്ടല്ലേ? അപ്പോ എങ്ങനെയാ മറ്റ് വേറെ എന്തെങ്കിലും ഐറ്റത്തിൽ പങ്കെടുക്കുക?
വേറൊന്നിനും പങ്കെടുത്തിട്ടില്ല.
പാട്ട് പാടുവോ?
ഇല്ല.
ഒന്നും ചെയ്യില്ല അല്ലേ? അപ്പൊ എങ്ങനെ ഇതിനായിട്ട് സമയം കണ്ടെത്തോ? ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷാണ്, ഇപ്പൊ നമുക്ക് മലയാളമൊക്കെ നമുക്ക് ഓൾറെഡി അറിയുന്ന ലാംഗ്വേജ് ആണെന്ന് പറയാം. പക്ഷെ ഇത് നമ്മൾ ഉപന്യാസം എന്ന് പറയുമ്പോൾ അതിനായിട്ട് മോള് സമയം കണ്ടെത്തുമോ? എങ്ങനെയാ കാര്യങ്ങള്?
ഇല്ല, അതിനായിട്ടങ്ങനെ ഞാൻ കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഒഴിവ് സമയങ്ങളിൽ ChatGPT പോലെയുള്ള സോഴ്സസ് ഉപയോഗിച്ച് നല്ല C1 ലെവലൊക്കെ ഇംഗ്ലീഷൊക്കെ നോക്കി അതൊക്കെ യൂസ് ചെയ്തിട്ടാണ് എഴുതിയത്.
അപ്പൊ നമുക്കൊരു സബ്ജക്ട് തന്നിട്ട് അത് നമ്മൾ അപ്പം തന്നെ എഴുതണോ, നിങ്ങൾ നേരത്തെ പ്രിപ്പയർ ചെയ്യോ?
അല്ല, ആ ഒരു ടൈമിൽ തന്നെ, ആ ഇൻസ്റ്റൻറ്റിൽ തന്നെ നമ്മൾ എഴുതണം.
എന്തായിരുന്നു ഇപ്രാവശ്യത്തെ subject?
India an icon of the world.
നന്നായിട്ട് തന്നെ എഴുതാൻ പറ്റിയില്ലേ?
ആ, എഴുതാൻ പറ്റി.
ഒരുപാട് പേരുണ്ടായിരുന്നോ ഇതില് മത്സരിക്കാൻ?
ആ, 15 പേരുണ്ടായിരുന്നു.
അപ്പം ആദ്യമായിട്ട് മത്സരിക്കുന്നതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ഇത്രയും പേര് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു നേരത്തെ?
ഇല്ല, ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ ടീച്ചേഴ്സെല്ലാം പറഞ്ഞു നിന്നെ കൊണ്ട് എന്തായാലും പറ്റും, അങ്ങനെ ടെൻഷനൊന്നും അടിക്കണ്ട. അപ്പം അങ്ങനെ ആ ഒരു രീതിയിലാണ് ഞാൻ പോയത്.
അപ്പൊ ഇത് ടീച്ചേഴ്സ് നേരത്തെ മുന്നേ കലോത്സവം ഉണ്ടാകുമ്പോ ഇങ്ങനെ പൊക്കോന്ന് പറയാറുണ്ടായിരുന്നോ? എങ്ങനെയാ?
ആ, പറയലുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു മടി കൊണ്ട് ഞാൻ പോയിട്ടില്ല.
പക്ഷെ പോയില്ല.
പിന്നെ ഇക്കൊല്ലം ലാസ്റ്റ് ആയതുകൊണ്ട് എന്തായാലും ഒന്ന് പോയി. അങ്ങനെ.
അപ്പൊ ഇപ്പൊ ഫസ്റ്റ് കിട്ടിയപ്പോ എല്ലാരും എന്ത് പറഞ്ഞു? നേരത്തെ പോവായിരുന്നില്ലേന്ന് ചോദിച്ചോ? എങ്ങനെയാ?
എല്ലാവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എല്ലാവർക്കും ഭയങ്കര സന്തോഷം. പിന്നെ സ്കൂളിന് ഒരു നല്ല പേരായി, എല്ലാവർക്കും അതുകൊണ്ട് സന്തോഷം.
അപ്പൊ ഇനി ഇങ്ങനെ ഇതിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരോട് എന്താ പറയാനുള്ളത്? ഇപ്പൊ ചിലപ്പോ ഇതേപോലെ നിവേദ്യ കുട്ടീനെ പോലെ മടിച്ചിരിക്കുന്ന കുറെ പേരുണ്ട്, അവരോട് എന്താ പറയാനുള്ളത്? അവസരം കളയണ്ടെന്നാണോ?
കിട്ടുന്ന അവസരമെല്ലാം പാഴാക്കരുത്, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കാരണം ഇനി ചിലപ്പോൾ ചാൻസ് നമുക്ക് കിട്ടണമെന്നില്ല, അപ്പം മാക്സിമം അത് യൂസ് ചെയ്യുക.
അപ്പൊ എന്തായാലും ഇനി തിരുവനന്തപുരത്ത് പോയിട്ട് നമുക്ക് നേട്ടം കൊണ്ടുവരിക, അതാണ് ആശംസിക്കാനുള്ളത്. അപ്പോ നിവേദ്യ പറഞ്ഞതുപോലെ തന്നെ ആരും അവസരം കളയരുത്, അവസരത്തിനായി കാത്തു നിൽക്കരുത്. നമുക്ക് കിട്ടുന്ന സമയം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ക്യാമറമാൻ നവീൻ രാജിനോടൊപ്പം ഷരിമ രാജൻ, kannurvision.